ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 75 കംസവധം. പ്രാതഃ സന്ത്രസ്തഭോജ ക്ഷിതിപതിവചസാ പ്രസ്തുതേ മല്ലതൂര്യേ സംഘേ രാജ്ഞാം ച മഞ്ചാൻ അഭിയയുഷി ഗതേ നന്ദഗോപേപി ഹർമ്മ്യം കംസേ സൗധാധിരൂഢേ ത്വമപി സഹ ബലഃ സാനുഗശ്ചാരുവേഷോ രംഗദ്വാരം ഗതോ ഭൂ കുപിതകുവലയാ പീഡനാഗാവലീഢം. പ്രാതഃ സന്ത്രസ്തഭോജക്ഷിതിപതിവചസാ മല്ലതൂര്യേ പ്രസ്തുതേ. പ്രാത എന്ന് പറഞ്ഞാൽ പ്രഭാതത്തിൽ, പിറ്റേ ദിവസം രാവിലെ തന്നെ പേടിച്ച ഭോജരാജാവ്, ഭോജരാജാവ് എന്ന് പറഞ്ഞാൽ കംസൻ, കംസന്റെ ആജ്ഞപ്രകാരം മല്ലയുദ്ധത്തിനുള്ള ഭേരി മുഴങ്ങി തുടങ്ങി. രാജ്ഞാം സംഘേച മഞ്ചാനഭിയുഷി, രാജ്ഞാം രാജാക്കന്മാർ സംഘങ്ങളായി അവരവരുടെ മഞ്ചങ്ങളിലും നന്ദഗോപേ അപി ഹർമ്മ്യം ഗതേ, നന്ദഗോപരും മറ്റും അവരവരുടെ മാളികകളിലും സ്ഥാനമുറപ്പിച്ചു. കംസേ സൗധാധിരൂഢേ, സൗധാധിരൂഢേ, കംസനോ തന്റെ സൗധത്തിൽ വന്നിരുന്നു. ത്വം അപി സഹബലഹ സാനുഗഹ, അങ്ങ് ജ്യേഷ്ഠൻ ബലരാമനോടും അനുചരന്മാരോടും കൂടി ചാരുവേഷ കുപിത കുവലയാപീഡനാഗാവലീഢം രംഗദ്വാരം ഗത അഭൂ. ചാരുവേഷം എന്ന് പറഞ്ഞാൽ മനോഹരമായ വേഷം ധരിച്ച് കോപിച്ച കുവലയാപീഠം എന്ന ആന വഴി തടഞ്ഞു നിന്നിരുന്ന രംഗദ്വാരത്തിലെത്തി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. പാപിഷ്ഠാപേഹി മാർഗാത് ദ്രുതമിതി വചസാ നിഷ്ഠുര ക്രുദ്ധബുദ്ധേ അംഭഷ്ടസ്യ പ്രണോദാത് അധികജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണ കേളീ മുക്തോധ ഗോപീ കുചകലശചിരസ്പർദ്ധിനം കുംഭമസ്യ വ്യാഹത്യാലീയഥാസ്ത്വം ചരണഭുവി പുനർനിർഗതോ വൽഗുഹാസി. പാപിഷ്ഠ മാർഗാത് ദ്രുതമപേഹി ഇതി വചസാ.
ഹേ മഹാപാപിയായ ആനക്കാരാ, വഴിയിൽ നിന്നും വേഗം മാറിപ്പോ എന്ന അങ്ങയുടെ വാക്ക് കേട്ട് നിഷ്ഠുര ക്രുദ്ധബുദ്ധേഹ അംബഷ്ഠസ്യ പ്രണോദാത്, ക്രൂരനും, നിഷ്ഠുരൻ എന്ന് പറഞ്ഞാൽ ക്രൂരൻ, ക്രൂരനും കോപിച്ചവനും, ക്രുദ്ധബുദ്ധേ എന്ന് പറഞ്ഞാൽ കോപിച്ചവനുമായ അംബഷ്ഠൻ എന്ന് പറഞ്ഞാൽ ആനക്കാരൻ, ആനക്കാരന്റെ പ്രേരണയാൽ അധിക ജവജുഷാ ഹസ്തിനാ ഗൃഹ്യമാണഃ ത്വം, ആന വേഗത്തിൽ അങ്ങയെ തുമ്പിക്കൈയാൽ ചുറ്റിപ്പിടിച്ചപ്പോൾ, ഗൃഹ്യമാണ എന്ന് പറഞ്ഞാൽ ചുറ്റുക, ചുറ്റിപ്പിടിക്കുക, പിടിക്കുക, പിടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? കേളീ മുക്തഹാധ, ഉടനെ മുക്തനായി. ഗോപീ കുചകലശചിരസ്പർദ്ധിനം അസ്യ കുംഭം, ഗോപികമാരുടെ കുംഭം പോലെയുള്ള കുചങ്ങളുമായി വളരെ കാലമായി മല്ലിട്ട് പരിചയമുള്ള അങ്ങ് ആനയുടെ മസ്തകത്തിൽ വ്യാഹത്യ ചരണഭുവി അലീയഥാഹ, ശക്തിയായി പ്രഹരിച്ചിട്ട് കാലുകൾക്കിടയിൽ ഒളിച്ചു. പുനഃ വൽഗുഹാസി നിർഗതഃ, പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് പുറത്തു വന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഹസ്തപ്രാപ്യോപ്യഗമ്യോ ഷഡിതി മുനിജനസ്യേവ ധാവൻ ഗജേന്ദ്രം ക്രീഡന്നാപാത്യ ഭൂമൗ പുനരഭിപതതഃ തസ്യ ദന്തം സജീവം മൂലാദുന്മൂല്യ തന്മൂലകമഹിതമഹാ മൗക്തികാന്യാത്മമിത്രേ പ്രാദാസ്ത്വം ഹാരമേഭി ലളിതവിരചിതം രാധികായൈ ദിശേതി. ത്വം മുനിജനസ്യ ഇവ ഹസ്തപ്രാപ്യഃ അപി, അങ്ങ് മുനിജനങ്ങൾക്കെന്ന പോലെ കയ്യിൽ കിട്ടിയതുപോലെ ആയെങ്കിലും അഗമ്യഃ ധാവൻ ക്രീഡൻ, പിടികൊടുക്കാതെ ചുറ്റും ഓടിച്ചു കളിച്ചിട്ട് ഗജേന്ദ്രം ഛടിതി ഭൂമൗ ആപാത്യ, ഗജേന്ദ്രനെ പെട്ടെന്ന് ഭൂമിയിൽ വീഴ്ത്തി. പുനഃ അഭിപതതഃ തസ്യ ദന്തം സജീവം മൂലാദുന്മൂല്യ, വീണ്ടും, പുനഃ എന്ന് പറഞ്ഞാൽ വീണ്ടും, നേരെ പാഞ്ഞു വരുന്ന അതിൻ്റെ കൊമ്പുകൾ വേരോടെ പറിച്ചെടുത്ത്, മൂലാത് എന്ന് പറഞ്ഞാൽ വേരോടെ പറിച്ചെടുത്ത് തന്മൂലകമഹിത മഹാമൗക്തികാനി, അതിൻ്റെ കടക്കലുണ്ടായിരുന്ന വിലയേറിയ വലിയ മുത്തുകളെ ഏഭിഹി ലളിതവിരചിതം ഹാരം രാധികായൈ ദിശ ഇതി, ഭംഗിയുള്ള ഒരു ഹാരമുണ്ടാക്കി രാധയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ആത്മമിത്രേ പ്രാദാഹ, ആത്മമിത്രമായ ശ്രീദാമാവിൻ്റെ കയ്യിൽ കൊടുത്തയച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് കുവലയാപീഠത്തിനെ നേരിട്ട രംഗമാണ് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഗൃഹ്ണാനം ദന്തമം യുതമദഹലിനാരംഗമംഗാവിശന്തം ത്വാം മംഗല്യാംഗഭംഗീരപസഹൃതമനോലോചനാ ലോക ഹംഭോ ധന്യോ നഹി നഹി പശുപാലാംഗനാനോ യശോദ no no ധന്യേക്ഷണാസ്മ ത്രിജഗതി വയമേവേതി സർവേ ശശംസു.
ഗൃഹ്ണാനം ദന്തമംസേ യുതമഥ ഹലിനാരംഗമംഗാവിശന്തം ത്വാം മംഗല്യാംഗഭീ രഭസഹൃതമനോലോചനാവീക്ഷ്യ ലോകാ ഹംഹോ ധന്യോ ഹി നന്ദോ നഹി നഹി പശുപാലാംഗനാനോ യശോദാ no no ധന്യേക്ഷണാസ്മ ത്രിജഗതി വയമേവേതി സർവേ ശശംസു. അംഗ അഥ ദന്തം അംസേ ഗൃഹ്ണാനം. ഹേ ഭഗവാനെ, അങ്ങ് അംഗ എന്ന് സംബോധനയാണ്, വിളിക്കുകയാണ്. ഹേ ഭഗവാനെ, അങ്ങ് ആനക്കൊമ്പും തോളിൽ വെച്ചുകൊണ്ട്, ദന്തം, ദന്തം എന്ന് പറഞ്ഞാൽ ആനക്കൊമ്പാണ് ഇവിടെ. അംസേ ഗൃഹ്ണാനം, അംസം എന്ന് പറഞ്ഞാൽ തോള്, തോളില് വഹിച്ചുകൊണ്ട്, ഗൃഹ്ണാനം എന്ന് പറഞ്ഞാൽ വെച്ചുകൊണ്ട്, ഹലിനായുധം രംഗമാവിശന്തം ത്വാം വീക്ഷ്യ. ഹലിനായുധം, ഹലിന എന്ന് പറഞ്ഞാൽ ബലരാമനോട് കൂടി, യുധം ഹലിനായുധം ബലരാമനോട് കൂടി, രംഗമാവിശന്തം ത്വാം വീക്ഷ്യ, കടന്നു വരുന്ന അങ്ങയെ കണ്ടിട്ട്, മംഗല്യാംഗ ഭംഗീരഭസഹൃത മനോലോചനാഹ, മംഗളകരമായ അങ്ങയുടെ ഭംഗി കൊണ്ട് കവർന്നെടുക്കപ്പെട്ട മനസ്സോടും കണ്ണുകളോടും കൂടി, ഹംഹോ നന്ദഹ ഹി ധന്യഃ, അഹോ നന്ദഗോപർ ധന്യൻ തന്നെ. നഹി നഹി പശുപാലാംഗനാ നോ യശോദ, അല്ല അല്ലല്ല ഗോപസ്ത്രീകളാണ്, അല്ലല്ല യശോദയാണ് ഏറ്റവും ധന്യയായവൾ. നോ നോ വയമേവ ത്രിജഗതി, അല്ലല്ല നമ്മൾ തന്നെയാണ് മൂന്ന് ലോകങ്ങളിലും വെച്ച് ധന്യേക്ഷണാഹ സ്മ ഇതി സർവേ ലോകാഹ ശശംസു, മൂന്ന് ലോകങ്ങളിലും വെച്ച് പുണ്യം ചെയ്തവർ ഞങ്ങൾ തന്നെയാണ്. പശുപാലാംഗനകളോ യശോദയോ ഒന്നുമല്ല, ധന്യരായവര് ഞങ്ങളാണ്. ഈ ദൃശ്യം കാണാൻ പറ്റിയ ഞങ്ങളാണ് ഏറ്റവും ധന്യരായവര്. ഗോപസുന്ദരിമാരെക്കാളും യശോദയേക്കാളും ധന്യരായവര് ഞങ്ങൾ തന്നെ. ഭഗവാന്റെ കൂടെ ഇത്രയും കാലം ഈ ബാലലീലകളിലൊക്കെ പങ്കെടുത്ത യശോദയുടെയും ഗോപികമാരുടെയും ധന്യത ഇവർക്ക് കേട്ടറിവുണ്ട്. പക്ഷെ അവര് വിചാരിച്ചു ഇത് കാണാൻ പറ്റുന്നത് അതിനേക്കാളൊക്കെ ധന്യതയല്ലേ എന്ന് അവർ വിചാരിച്ചു പോയി. അതാണ് അവിടെ അങ്ങനെ പറയുന്നത്.
നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. പൂർണം ബ്രഹ്മൈവ സാക്ഷാത് നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം ഗോപേഷു ത്വം വ്യലാസി ന ഖലു ബഹുജനൈ താവദാ വേദിതോ ഭൂ. ദൃഷ്ട്വാ ധത്വാം തദേദം പ്രഥമമുപഗതേ പുണ്യകാലേ ജനൗഘാ പൂർണ്ണാനന്ദാ വിപാപ സരസമഭിജഗു ത്വത്കൃതാനി സ്മൃതാനി. പൂർണം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്, നിരവധി പരമാനന്ദ സാന്ദ്രപ്രകാശം അളവറ്റ പരമാനന്ദ സ്വരൂപനും, ബ്രഹ്മയേവ ത്വം ബ്രഹ്മം എന്ന് തന്നെയായ അങ്ങ്, അതായത് ബ്രഹ്മം തന്നെയാണ് അങ്ങ്, ബ്രഹ്മം തന്നെ എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഗോപേഷു സാക്ഷാൽ വ്യലാസീഹി, ഗോപന്മാരുടെ ഇടയിൽ സാക്ഷാത്തായി പ്രകാശിച്ചു. ഗോപന്മാരുടെ ഇടയിൽ അവരറിയാതെ ആ പൂർണ്ണ ബ്രഹ്മം അങ്ങനെ പരിലസിച്ചു. ബഹുജനൈഹി താവത് ന ഖലു ആവേദിതഃ ഭൂഹു, അങ്ങ് മധുരയിലെത്തുന്നതുവരെ സാധാരണ ജനങ്ങൾ അങ്ങയെ മനസ്സിലാക്കിയിരുന്നില്ല. അഥാ തഥാ പുണ്യകാലേ ഉപഗതേ, പിന്നെ പുണ്യകാലം വന്നപ്പോൾ, അതായത് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ആ സമയമാണ് പുണ്യകാലം. ആ സമയമായപ്പോൾ ഇദം പ്രഥമം ത്വാം ദൃഷ്ട്വാ ജനൗഘാഹ, ജനങ്ങളെല്ലാം ആദ്യമായിട്ട് അങ്ങയെ കണ്ടപ്പോൾ വിപാപാഹ പൂർണ്ണാനന്ദാഹ സ്മൃതാനി ത്വത്കൃതാനി സരസം അഭിജഗു, പാപങ്ങൾ നശിച്ച് പരിപൂർണാനന്ദത്തിൽ മുഴുകിയ അവർ ഓർമ്മയിൽ വന്ന അങ്ങയുടെ കർമ്മങ്ങളെ സരസമായി പ്രശംസിച്ചു കൊണ്ടിരുന്നു. അവരും ഇങ്ങനെ അമ്പാടിയിൽ നടക്കുന്ന കഥകളൊക്കെ അറിയുന്നുണ്ട്. അതില് പ്രധാനപ്പെട്ടത് മനസ്സിൽ പെട്ടെന്ന് പെട്ടെന്ന് വന്ന കഥകൾ അവര് തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു. പൂതനയെ കൊന്ന ഉണ്ണിയാണ് ആ കറുത്ത ഉണ്ണി എന്നൊക്കെ ഇങ്ങനെ ഒരു പരസ്പരം പറഞ്ഞുകൊണ്ട് ഇരുന്നു. അടുത്ത ശ്ലോകം നോക്കാം. ചാണൂരോ മല്ലവീര തദനു നൃപഗിരാ മുഷ്ടികോ മുഷ്ടിശാലി ത്വാം രാമം ചാഭിപേദേ ഛടഛടിതി മിഥോ മുഷ്ടിപാതാതിരൂക്ഷം ഉൽപാദാപാദനാകർഷണ വിവിധരണാൻ ന്യാസതാം തത്ര ചിത്രം മൃത്യോ പ്രാഗേവ മല്ല പ്രഭുരഗമദയം ഭൂരിശോ ബന്ധമോക്ഷാൻ. തദനു നൃപഗിരാ, പിന്നീട് രാജാവായ കംസന്റെ ആജ്ഞപ്രകാരം, ഗിര എന്ന് പറഞ്ഞാൽ വാക്ക്, നൃപൻ രാജാവ്, മല്ലവീരഃ ചാണൂരഃ ത്വാം മുഷ്ടിശാലീ മുഷ്ടികഃ രാമം ച. മല്ലവീരന്മാരായ ചാണൂരൻ കൃഷ്ണനോടും മുഷ്ടി പ്രയോഗത്തിൽ സമർത്ഥനായ മുഷ്ടികൻ ബലരാമനോടും പൊരുതി. ഛടഛടിതിമിധോ മുഷ്ടിപാതാതിരൂക്ഷം അഭിപേദേ. ചടപട ശബ്ദത്തോടെ മുഷ്ടികൾ കൊണ്ട് ഇടിച്ച് മുഷ്ടിയുദ്ധം അതിഭയങ്കരമായി തുടർന്നു. ഉത്പാദാപാദനാകർഷണ വിവിധരണാനീയാസതാം. തള്ളി വീഴ്ത്തുക, വലിച്ചിഴയ്ക്കുക, മുകളിലേക്ക് എറിയുക തുടങ്ങി പലവിധ യുദ്ധമുറകളും പയറ്റി. തത്ര അയം മല്ലപ്രഭുഃ മൃത്യോഹോ പ്രാഗേവ. അവിടെ മൃത്യുവിന് മുമ്പ് തന്നെ മല്ലവീരന്മാരായ ചാണൂരനും മുഷ്ടികനും ഭൂരിശഃ ബന്ധമോക്ഷാൻ അഗമത് ചിത്രം, പലതവണ ബന്ധമോക്ഷങ്ങളെ പ്രാപിച്ചു. ഇത് വളരെ വിചിത്രമായിരിക്കുന്നു. അതായത് മരണത്തിന്റെ അടുത്തുവരെ എത്തിയവര് പല അവസരങ്ങളിലും യുദ്ധത്തിന്റെ പല ഘട്ടങ്ങളിലും എന്നാണ് ഈ ശ്ലോകത്തില് ആ മല്ലയുദ്ധത്തെയാണ് വർണ്ണിക്കുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. ഹാധികഷ്ടം കുമാരൗ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമ ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനീ.
ആധികഷ്ടം കുമാരോ സുലളിതവപുഷൗ മല്ലവീരൗ കഠോരൗ ന ദ്രക്ഷ്യാമോ വ്രജാമ ത്വരിതമിതി ജനേ ഭാഷമാണേ തദാനി ചാണൂരം തം കരോദ്ബ്രാഹ്മണ
ചാണൂരം തം കരോദ്ബ്രാഹ്മണ വിഗളദസും ബോധയാമാസി ധോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടികോപി ദ്രുതമഥ ഹലിനാ നഷ്ടശിഷ്ടൈർദധാവേ.
ബോധയാമാസി ധോർവ്യാം പിഷ്ടോ ഭൂന്മുഷ്ടികോപി ദ്രുതമഥ ഹലിനാ നഷ്ടശിഷ്ടൈർദധാവേ.
ഹാ ധിക്കഷ്ടം കുമാരൗ സുലളിതവപുഷൗ. ഹാ വളരെ കഷ്ടം തന്നെ. ധിക്കെന്ന് പറഞ്ഞാല് ഇത് നല്ലതല്ല എന്നുള്ള അഭിപ്രായമാണ്. വളരെ കഷ്ടം തന്നെയാണിത്. എന്താണ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുക? രണ്ട് മല്ല വീരന്മാര്, അവരുടെ ദേഹം കണ്ടാൽ തന്നെ പേടിയാവും. ഇവര് ബലരാമനും ശ്രീകൃഷ്ണനുമോ വളരെ ചെറിയ കുട്ടികള്. ഈ ചെറിയ കുട്ടികള് അതിഭയങ്കരന്മാരായ രണ്ട് മല്ലവീരന്മാരുമായിട്ട് മുഷ്ടിയുദ്ധത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നും എന്നാണ്. ഈ രണ്ട് കുമാരന്മാർ വളരെ കോമളവും സുന്ദരവുമായ ശരീരത്തോടു കൂടിയവരാണ്. ന ദൃക്ഷ്യാമഹ ത്വരിതം വ്രജാമഹ. മല്ലവീരന്മാരാകട്ടെ വളരെ കഠോരമായ ശരീരത്തോടു കൂടിയവരാണ്. ഇത് കാണേണ്ട. ന ദ്രക്ഷ്യാമ എന്ന് പറഞ്ഞാല്, ദ്രക്ഷ്യാമ എന്ന് പറഞ്ഞാൽ കാണുക, ന ദ്രക്ഷ്യാമ എന്ന് പറഞ്ഞാൽ കാണണ്ട. ഇത് കാണുന്നത്, കണ്ടു നിൽക്കുന്നത് തന്നെ ബുദ്ധിമുട്ടാണ്. വളരെ ചെറിയ കുട്ടികൾ, അവരെ അതിഭയങ്കരന്മാരായ ഇവര് മുഷ്ടിയുദ്ധത്തില് ഇവര് തമ്മില് കുട്ടികളും മല്ലവീരന്മാരും തമ്മിലുള്ള ആ യുദ്ധം കണ്ടു നിൽക്കുന്നത് ഹൃദയത്തിൽ കാഠിന്യമുള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ നോക്കി നിൽക്കാൻ. ഇത് കാണേണ്ട, നമുക്കിവിടെ നിന്ന് പൊയ്ക്കളയാം എന്ന് സാധുജനങ്ങള് കണ്ടു നിന്ന സാധുജനങ്ങൾ വിചാരിച്ചു. ഇതി തദാനീം ജനേ ഭാഷമാണേ, പ്രകാരം ജനങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങിയപ്പോൾ തം ചാണൂരം കരോദ്ബ്രാഹ്മണ വിഗളദസും, അങ്ങ് ചാണൂരനെ പൊക്കിയെടുത്ത് ചുഴറ്റി പ്രാണൻ പോകാറായപ്പോൾ ഉർവ്യാം ബോധയാമാസിധ, ഭൂമി, ഉർവി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയിൽ വലിച്ചെറിഞ്ഞു. നല്ലോണം വട്ടം കറക്കിയിട്ട് ഒരൊറ്റ ഏറങ്ങ് കൊടുത്തു. അപ്പോ ഈ മനസ്സ് വേദനിച്ചിരുന്നവർ പോകണ്ട, കളി കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഭഗവാൻ വേഗം ചാണൂരനെ എടുത്ത് ആകാശത്തിൽ ചുഴറ്റിയിട്ട് ഭൂമിയിലേക്ക് ഒരു ഒറ്റ ഏറ് കൊടുത്തു. അധദ്രുതം ഹലിനാ മുഷ്ടികഃ പിഷ്ടഃ ഭൂത്. ഉടനെ തന്നെ ബലരാമൻ മുഷ്ടികനെയും ചതച്ചരച്ചു. നഷ്ടശിഷ്ടൈഹി ദധാവേ, ശേഷിച്ച മല്ലന്മാർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. കംസസംവാര്യതൂര്യം ഖലമതിരവിദൻ കാര്യമാര്യാൻ പിതൃംസ്താൻ ആഹന്തും വ്യാപ്തമൂർത്തേ തവ ച സമശിഷദ്ദൂരമുത്സാരണായ.
ഫലമതിരവിദൻ കാര്യമാര്യാൻ പിതൃസ്ഥാൻ ആഹന്തും വ്യാപ്തമൂർത്തെ തവ ച സമശിഷാദൂരമുത്സാരണായ ദുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡ ഇവ ഗിരിം
രുഷ്ടോ ദുഷ്ടോക്തിഭിസ്ത്വം ഗരുഡ ഇവ ഗിരിം മഞ്ചമഞ്ചന്നുദഞ്ച
ഖഡ്ഗവ്യാവൽഗദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനീം.
ഖഡ്ഗവ്യാവൽഗദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീരൗഗ്രസേനീം. ഖലമതിഹി കംസഃ കാര്യം അവിദൻ തൂര്യം സംവാര്യ, പെരുമ്പറ ശബ്ദത്തെ നിർത്തിയിട്ട് ദുഷ്ടബുദ്ധിയുള്ളവനായ കംസൻ ചെയ്യേണ്ടതെന്തെന്നറിയാതെ ആര്യാൻ താൻ പിതൃൻ ആഹന്തും ശ്രേഷ്ഠരായ ആ പിതാക്കന്മാരെ വധിക്കുന്നവനും വ്യാപ്തമൂർത്തേഹേ തവ ദൂരമുത്സാരണായ ച സമശിഷത്, സർവവ്യാപിയായ അങ്ങയെ ദൂരത്തേക്ക് ഓടിക്കാനും ആജ്ഞാപിച്ചു. അതായത് ഈ കുവലയാപീഠം ഈ കുട്ടികളെ കൊന്നുകൊള്ളും, അല്ലെങ്കിൽ മല്ലന്മാര് കൊന്നോളും എന്നാശ്വസിച്ചായിരുന്നു കംസൻ ഇരുന്നത്. അപ്പൊ ഇവരെ രണ്ടുപേരെയും തോൽപ്പിച്ച് ഇല്ലാതാക്കിയിട്ട് കുട്ടികള് മുന്നേറുകയാണ്. അത് കണ്ടപ്പോൾ കംസൻ ഇനി എന്തു വേണം, ഇനി അടുത്തത് തന്നെയായിരിക്കും നോട്ടമിടുന്നത് എന്ന് കംസന് മനസ്സിലായി. അപ്പോ കുട്ടികളെ ദൂരത്തേക്ക് ഓടിക്കാനായിട്ട് നിർദ്ദേശം നൽകി. ദുഷ്ടോക്തിഭിഃ രുഷ്ടഃ ത്വം ഗിരിം ഗരുഡഃ ഇവ മഞ്ചമഞ്ചൻ. ദുഷ്ടനായ കംസന്റെ ഈ വാക്കുകൾ കേട്ട് കോപിച്ച് അങ്ങ് ഗരുഡൻ മലമുകളിൽ എന്ന പോലെ അങ്ങും ബലരാമനും മഞ്ചത്തിലേക്ക് ചാടിക്കയറി. ഉഗ്രസേനീം ഉദഞ്ചത് ഖഡ്ഗവ്യാവൽഗ ദുസ്സംഗ്രഹമപി ച ഹഠാത് പ്രാഗ്രഹീ. വാളുയർത്തി വീശുന്നതിനാൽ പിടിക്കാൻ പ്രയാസമായ കംസനെ ബലമായി പിടികൂടി. ഇനി അടുത്ത ശ്ലോകം നോക്കാം. സദ്യോ നിഷ്പിഷ്ടസന്ധിം ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാത് ത്വയ്യാപാത്യേ തദൈവ ത്വദുപരി പതിനാ നാഗിനാം പുഷ്പവൃഷ്ടി കിം കിം ബ്രൂമസ്തദാനീം സതതമപി ഭിയാ ത്വദ്ഗതാത്മാ സഭേജേ സായുജ്യം ത്വദ്വധോത്ഥാ പരമപരമിയം വാസനാകാലനേമേ.
സദ്യോ ഭുവി നരപതിമാപാത്യ തസ്യോപരിഷ്ടാത്
സദ്യഃ നരപതിം നിഷ്പിഷ്ടസന്ധിം ഭുവി ആപാത്യ, ഉടനെ തന്നെ കംസനെ സന്ധിബന്ധങ്ങളെല്ലാം തകർത്ത് മഞ്ചത്തിൽ നിന്ന് തള്ളി താഴെ വീഴ്ത്തിയിട്ട് തസ്യ ഉപരിഷ്ടാത് ത്വയി ആപാത്യേ തദാ ഏവ, കംസന്റെ മേൽ ചാടി വീണ ഉടനെ തന്നെ ത്വദുപരി നാഗിനാം പുഷ്പവൃഷ്ടി പതിത, അങ്ങയുടെ മേൽ ദേവന്മാർ പുഷ്പവൃഷ്ടി ചെയ്തു. കിം കിം ബ്രൂമത്തദാനീം, പിന്നീട് എന്തു പറയാനാണ്? ഭിയാപി സതതം ത്വദ്ഗതാത്മാ സഹ സായുജ്യം ഭേജേ, ഭയം കൊണ്ടാണെങ്കിലും എല്ലായ്പ്പോഴും അങ്ങയിൽ ഉറച്ചിരുന്ന ആത്മാവോടുകൂടി ആ കംസൻ സായുജ്യത്തെ പ്രാപിച്ചു. അങ്ങ് കൊന്നു എന്ന് പറയാൻ പറ്റില്ല. കംസൻ ചത്തതെങ്ങനെയാണ്? ഭയം കൊണ്ടാണ് ചത്തത്. ഭഗവാനെ പേടിച്ച് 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 പേടിച്ചിരിക്കുകയായിരുന്നു. ഇപ്പൊ ആ ഭയത്തിന്റെ പൂർണ്ണ അളവിലെത്തിയപ്പോ കംസൻ ഭയം കൊണ്ട് ചത്തു, അല്ലെ മരിച്ചു എന്ന് പറയാം. പരമയ്യം ത്വദ്വധോദ്ധാ കാലനേമേഹേ വാസനാ പരം. ഹേ പരമാത്മാവായ ഭഗവാനെ, അങ്ങയാൽ വധിക്കപ്പെട്ട കാലനേമിയുടെ പൂർവവാസനാഫലം തന്നെയാണ് ഇവിടെ നമുക്ക് മനസ്സിലാവുന്നത് എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഭ്രാതൃനഷ്ടപിഷ്ട്വാ ദ്രുതമഥ പിതരൗ സന്നമന്നുഗ്രസേനം കൃത്വാ രാജാനമുച്ചൈ യദുകുലമഖിലം മോദയൻ കാമദാനൈ ഭക്താനാമുത്തമം ചോദ്ധവമരഗുരാ അപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേ രുന്ധിമേരോ
സർവരോഗാൻ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തദ്ഭ്രാതൃനഷ്ടപിഷ്ട്വാ അഥ തദ്ഭ്രാതൃൻ നഷ്ടപിഷ്ട്വാ അഥ, കംസന്റെ 8 സഹോദരന്മാരെയും വധിച്ചതിന് ശേഷം പിന്നെ ദ്രുതമ പിതരൗ സന്നമൻ ഉഗ്രസേനം രാജാനം കൃത്വാ, വേഗം പിതാവിന്റെ മുമ്പിലെത്തി അവരെ നമസ്കരിച്ച് ഉഗ്രസേനനെ രാജാവായി വാഴിച്ചു. യദുകുലമഖിലം കാമദാനൈഹി ഉച്ചൈഹി മോദയൻ, യദുകുല വംശജന്മാർക്ക് അഭീഷ്ടങ്ങൾ നൽകി സന്തോഷിപ്പിച്ച് ഭക്താനാമുത്തമം അമരഗുരോഹോ ആപ്തനീതിം ച ഉദ്ധവം, ഭക്താനാമുത്തമം ഭക്തന്മാരിൽ ഉത്തമനായ വേദഗുരുവായ ബൃഹസ്പതിയിൽ നിന്നും നീതിശാസ്ത്രം പഠിച്ചിട്ടുള്ളവനും ഉത്തമ ഭക്തനുമായ ഉദ്ധവരെ സഖായം ലബ്ധ്വാ നഗര്യാം തുഷ്ടഃ, സുഹൃത്തായി സ്വീകരിച്ച് നഗരത്തിൽ, അതായത് മധുരയിൽ സന്തുഷ്ടനായി വസിച്ച പവനപുരപതേ മേ സർവരോഗാൻ രുന്ധി, ഏ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെയെല്ലാം ഇല്ലാതാക്കി രക്ഷിക്കണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി.